കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് കാച്ചിൽ ഏത് സമയത്തും കൃഷി ചെയ്യാവുന്നതാണ്. എങ്കിലും പ്രധാനമായും മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് കാച്ചിൽ കൃഷി ചെയ്തു വരുന്നത്. ഇതിലേറ്റവും വിളവ് നൽകുന്നത് മാർച്ച്, ഏപ്രിൽ മാസത്തെ കൃഷിയാണ്. എങ്കിലും ഇതുവരെ കൃഷി ചെയ്യാത്തവർക്ക് ഈ മെയ് മാസത്തിലും കാച്ചിൽ കൃഷി ചെയ്യാവുന്നതാണ്. അതിശക്തമായ മഴയുള്ള സമയത്ത് നമ്മൾ കാച്ചിൽ നട്ടു കഴിഞ്ഞാൽ അത് നന്നായി വളരത്തില്ല, അത് അഴുകിപ്പോവും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കാച്ചിൽ നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ടുള്ളൊരു ടിപ്പ് കൂടി ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഒക്കെ കാണാൻ ശ്രമിക്കുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എല്ലാം യഥാക്രമം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കാച്ചിലിന് കാവത്തെന്നും ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. കാച്ചിൽ പൊതുവെ പല കളറിലുള്ളതുണ്ട്. ഇതിൽ വെള്ളക്കാച്ചിലാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ നോക്കാം, നമ്മൾ കാച്ചിൽ ഇപ്രാവശ്യം കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് നടുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊന്നും കാച്ചിലില്ലായിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു രണ്ട് കഷ്ണമാണ് നമ്മൾ നടാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാദ്യം ഇതിൻ്റെ ഈ പഴയ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇത് ഒരെണ്ണം വയലറ്റ് കാച്ചിലും ഒരെണ്ണം വെള്ളക്കാച്ചിലുമാണ്. വയലറ്റ് കാച്ചിലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറംതൊലി വയലറ്റ് ആയിരിക്കും, അകം ചെറുതായിട്ടൊരു വയലറ്റ് കളറും പുറമെ ഒരു വെള്ളയായിട്ടുമായിരിക്കും ഇതിരിക്കുന്നത്. പിന്നെ നമുക്കിതുപോലെയുള്ള കേടായിട്ടുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ പോലും നമുക്കതും നടാവുന്നതാണ്, വേറെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ വളർന്നു വരും. ഇനി ഇതെങ്ങനെയാണ് നടാനായിട്ട് ഒരുക്കുന്നത് നോക്കാം. ഈ പഴയ വേരുകളൊക്കെ കട്ട് ചെയ്ത് കളയുമ്പോൾ നല്ല പുതിയ വേരുകൾ നല്ല കരുത്തോടെ തന്നെ കാച്ചിൽ വളർന്നു വരാനായിട്ട് ഇത് സഹായിക്കും. അപ്പം നമ്മൾ കാച്ചിൽ കട്ട് ചെയ്യുന്നത് ഇതുപോലെ ഒരു നാലിഞ്ച് വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചിലർ കാച്ചിൽ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഒരു താഴത്തെ ഭാഗം നടാൻ എടുക്കാറില്ല, പക്ഷെ നമ്മളത് നടും. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം തന്നെ കുറുകെ ഒന്നും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുവാണ്. കാച്ചിലിൻ്റെ ഈ തലഭാഗത്തിന് മൂക്കെന്നാണ് പറയാറ്. അപ്പോൾ അത് നമ്മൾ ഒന്നുകൂടെ നെടുകെ നമ്മൾ കട്ട് ചെയ്യുവാണ്. അപ്പോൾ അവിടെ മുളയുള്ളത് കൊണ്ട് തന്നെ അത് നന്നായിട്ട് തന്നെ വളർന്നു വരും. അപ്പോൾ അങ്ങനെ നമുക്കിനി ബാക്കിയുള്ള കാച്ചിലും കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ചെറിയ കാച്ചിലായതുകൊണ്ട് ഇത് രണ്ട് കഷ്ണമായിട്ടാണ് നമ്മൾ നടാനെടുക്കുന്നത്. അങ്ങനെ കാച്ചിലെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ രീതിയിൽ എല്ലാം ഒന്ന് മുക്കിയെടുക്കാം.
ഇനി നിങ്ങളുടെ കൈവശം പച്ചച്ചാണകം ഇല്ലാന്നുണ്ടെങ്കിൽ ചാരത്തിൽ മുക്കിയെടുത്താൽ മതി. ഇനി ചാരമില്ലാന്നുണ്ടെങ്കിൽ സ്യൂഡോമോണാസ് ലൈനിയിൽ മുക്കിയെടുത്താൽ മതി. ഇനി ഇതൊന്നുമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുറിച്ച ഭാഗം ഒന്ന് മണ്ണ് പുരട്ടിയിട്ട് നട്ടാലും മതി. ഇപ്പം നമ്മൾ ചാക്കിൽ കരിയിലൊക്കെ നിറച്ചാണ് നടുന്നത്. അപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ കരുത്തോടെ വളർന്നു വന്നോളും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് രോഗപ്രതിരോധ ശേഷിയോടെ കാച്ചിൽ നല്ല രീതിയിൽ തന്നെ വളർന്നു വരാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ മാത്രമേ നമുക്ക് നല്ല വിളവ് ലഭിക്കൂ. ഇനി ഇത് ഒരു ദിവസം തണലത്തിട്ടൊന്ന് ഉണക്കിയെടുക്കണം. ഇതിൻ്റെ ഒന്ന് വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ശക്തമായ മഴ സമയത്തും കാച്ചിൽ എങ്ങനെ എളുപ്പത്തിൽ മുളപ്പിച്ചെടുക്കാമെന്നാണ് നോക്കുന്നത്. നമ്മൾ ഈ ഉണക്കിയെടുത്തിട്ടുള്ള കാച്ചിൽ ഇതുപോലെ ഈ ഇടക്കഷ്ണമൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് തൊലി ഒന്ന് പൊട്ടിച്ച് കളയണം. മുളയുള്ള കാച്ചിൽ ഇങ്ങനെയൊന്നും ചെയ്യണ്ട. അപ്പോൾ നമ്മൾ ഇങ്ങനെ തൊലി പൊട്ടിച്ച് കളയുന്നത് ഇതിൽ പെട്ടെന്ന് മുള വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് ഒരു ബേസണിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കുമ്മായമൊക്കെ ചേർത്തിട്ടുള്ള മണ്ണാണ്. അപ്പോൾ അത്യാവശ്യം മണ്ണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ചാരവും നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ അതിനകത്തോട്ട് ഈ കഷ്ണിച്ച് വെച്ചിട്ടുള്ള കാച്ചിലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെച്ച് കൊടുക്കുവാണ്. ഇനി അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ആ ബാക്കിയുള്ള മണ്ണും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുവാണ്. ഇനി അതിൻ്റെ പുറത്ത് കുറച്ച് പച്ചിലയും കൂടി ഒന്ന് പൊതിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒന്ന് തളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പത്ത് ദിവസം വെക്കണം. അത് കഴിയുമ്പോൾ ഇത് മുളച്ചിട്ടുണ്ടാവും. ഇനി ഈ മുളച്ച കാച്ചിലിൻ്റെ കഷ്ണങ്ങളെല്ലാം നടാനായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വേരുകളൊന്നും പൊട്ടാതെ സൂക്ഷിക്കണം. അപ്പോൾ അത്യാവശ്യം നല്ല വേരുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ കാച്ചിൽ പടർന്നു കയറുന്നതായിരിക്കും. ഈ ഒരു രീതിയിൽ ചെയ്താൽ അതിശക്തമായ മഴയുള്ള സമയത്ത് പോലും നമ്മുടെ വീടുകളിൽ കാച്ചിൽ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലെല്ലാം തന്നെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല വേരുകളും ചെറിയ മുളകളും എല്ലാം തന്നെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള വളവും മണ്ണും എല്ലാം തന്നെ നന്നായിട്ട് കമ്പോസ്റ്റും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഓരോന്നും നമുക്ക് ചാക്കിനകത്ത് നടാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു സമയത്ത് നന്നായിട്ട് ഇല പൊഴിയുന്ന സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ പറമ്പുകളിലെല്ലാം കരിയില ധാരാളമായിട്ട് കാണും. അപ്പോൾ നമുക്ക് ഇതുപോലെ ചാക്കിൽ കരിയില നിറച്ച് കാച്ചിൽ നട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പഴയ ചാക്ക് എടുത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഒരു കട്ടിയുള്ള ചാക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഈ കരിയിലയെല്ലാം നന്നായിട്ട് തന്നെ ഇതിനകത്തേക്ക് നിറച്ച് കൊടുക്കാം. കഴിവതും നന്നായിട്ട് തന്നെ കരിയില ഇടിച്ച് താത്ത് നിറയ്ക്കാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെ കരിയില നിറച്ച് കൊടുക്കുമ്പോൾ മണ്ണ് നല്ല ലൂസായിട്ട് വരും. അതുപോലെ തന്നെ ഇതൊരു മികച്ച പൊട്ടാഷ് വളമാവുകയും ചെയ്യും.
നിലത്ത് നടുന്നതിനേക്കാളും ഇതുപോലെ ചാക്കിൽ നടുന്നതാണ് എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം കാച്ചിൽ നമുക്ക് വിളവെടുക്കാനും വളരെ എളുപ്പമായിരിക്കും. കൂടാതെ പന്നിയെലിയുടെ ഒന്നും ശല്യം തന്നെ അധികം ഉണ്ടാവുകയുമില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് ടെറസിന് മുകളിലും കാച്ചിൽ പടർത്താവുന്നതാണ്. മണ്ണ് കുറച്ചും കരിയില കൂടുതലുമായി ചേർക്കുന്നത് കൊണ്ട് തന്നെ അധികം ഭാരമില്ലാത്ത ഒരു ചാക്കായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ നമ്മൾ കരിയില നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വളവും മണ്ണും ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മണ്ണിലേക്ക് നന്നായിട്ട് തന്നെ ചാരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാരത്തിൽ ധാരാളം പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചാരം എല്ലാ കിഴങ്ങ് വർഗ്ഗ വിളകൾക്കും നല്ലതാണ്. കൂടുതലായിട്ട് നന്നായിട്ട് തന്നെ കിഴങ്ങുകൾക്ക് വലിപ്പം വയ്ക്കാനും ടേസ്റ്റ് കിട്ടാനും ഒക്കെ ചാരം ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉണക്ക ചാണകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഉണക്ക ചാണകപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആട്ടിൻ കാഷ്ടമൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ സ്റ്റെറാമിൽ പോലെയുള്ള ജൈവവളങ്ങളും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നമ്മൾ ഇതുപോലെ വളവും മണ്ണും നന്നായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് നമുക്ക് ചേർക്കാനുള്ള പ്രധാന ഒരു പച്ചില നോക്കാം. ഇത് ഉപ്പില അല്ലെങ്കിൽ വട്ടയില എന്നൊക്കെ പറയും. അപ്പം ചില സ്ഥലങ്ങളിലൊക്കെ ഇത് അപ്പമൊക്കെ, അതായത് ഇലയുടെയൊക്കെ ഉണ്ടാക്കാറുണ്ട് ഇതിനകത്ത്. കാരണം ഇതിനകത്ത് ധാരാളം പോഷകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിനകത്ത് ധാരാളമായിട്ട് നൈട്രജൻ, ഫോസ്ഫറസ്, അതുപോലെ തന്നെ പൊട്ടാസ്യം ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് അറുപത് ശതമാനം വെള്ളമാണുള്ളത്. അതുകൊണ്ട് ഈ ചൂട് സമയത്തൊക്കെ ഈർപ്പം നിലനിർത്താനായിട്ടൊക്കെ നമുക്കിതുപോലെ ചാക്കിലൊക്കെ ഗ്രോ ബാഗിലും ഒക്കെ നമുക്ക് നിറച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇതിനകത്ത് ധാരാളം പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾക്കൊക്കെ തന്നെ നല്ല വലിപ്പം വയ്ക്കാൻ സഹായിക്കും. ഫോസ്ഫറസ് ഉള്ളതുകൊണ്ട് നന്നായിട്ട് വേരൊക്കെ ധാരാളം വേര് പൊട്ടി കിഴങ്ങുകൾ ഉണ്ടാകാനായിട്ടൊക്കെ ഇത് സഹായിക്കുന്നതാണ്. കൂടാതെ ഇതിനകത്ത് anti viral, anti fungal properties ഉണ്ട്. മഴ സമയത്തൊക്കെ ധാരാളം ഫംഗൽ അസുഖങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഇലകളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ വട്ടയില ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് നമ്മുടെ കിഴങ്ങ് നന്നായിട്ട്, അതായത് കാച്ചിൽ നന്നായിട്ട് വലിപ്പം വെക്കാൻ സഹായിക്കും. അപ്പോൾ ധാരാളം പൊട്ടാസ്യം ഉണ്ടെന്നറിയാമല്ലോ, അതുകൊണ്ട് തന്നെ. ഇനി വീണ്ടും ഇതിനകത്തോട്ട് ഉണക്ക ഇല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഉണക്ക വാഴയിലയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇടിച്ച് താക്കണം. പിന്നെ ഇതിൻ്റെ കവറിൻ്റെ സൈഡെല്ലാം ഒന്ന് അകത്തി വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ പാകി കിളിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആ മണ്ണ് നമുക്ക് അത് നന്നായിട്ട് വളമൊക്കെ ചേർന്ന് നല്ല കമ്പോസ്റ്റായ മണ്ണാണ്. നമുക്ക് അതെടുത്തിട്ട് അതിനകത്തോട്ട് നമുക്ക് കുറച്ച് എല്ലുപൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലുപൊടി നന്നായിട്ട് വേരൊക്കെ പൊട്ടി നന്നായിട്ട് നല്ല വലിപ്പത്തിൽ നമുക്ക് കാച്ചിൽ കിട്ടാനായിട്ടൊക്കെ ഇത് വളരെ സഹായകരമാണ്. ഇനി ആ മണ്ണ് നമുക്കിതിനകത്തോട്ട് കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ആ കരിയിലെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം.
ഇങ്ങനെ പല ലെയറിലായിട്ട് നമ്മളിങ്ങനെ മണ്ണ് ചേർത്ത് കൊടുക്കുമ്പോൾ അധികം ഭാരം കാണില്ല. അതുപോലെ തന്നെ ഈ കരിയിലെല്ലാം തന്നെ കമ്പോസ്റ്റായി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ മുള വന്നിട്ടുള്ള കാച്ചിലിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കാം. ഇത് കാച്ചിലിൻ്റെ മുകൾ ഭാഗമാണ്. അപ്പോൾ ഇത് നട്ട് കഴിഞ്ഞാൽ ഒത്തിരി വലുപ്പത്തിൽ കാച്ചിൽ കിട്ടുമെന്നാണ് പറയാറ്. ഇനി വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബാക്കിയുള്ള മണ്ണും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പണ്ടൊക്കെയുള്ള ആൾക്കാർ ഈ കാച്ചിൽ വിളവെടുത്ത് കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിലായിരിക്കും അതിൻ്റെ മൂക്ക് ചെത്തി അവിടെ അങ്ങ് കുഴിച്ചിട്ടേക്കും, കുറച്ച് ചാരവും കൂടി ഇട്ടിട്ട്. അങ്ങനെ അത് വീണ്ടും പടി പൊട്ടി കിളിച്ച് വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ കാച്ചിലിൻ്റെ പുറത്ത് നമ്മൾ കുറച്ച് കരിയിലയും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ചാക്കിൽ നമ്മളൊരു മൂന്നാല് സുഷിരങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് വെള്ളം കെട്ടി കിടക്കാതിരിക്കാനാണ്. വേറെ മൂന്നാല് ചാക്കിൽ ഇതുപോലെ നട്ടിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് ആഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതുപോലെ നമ്മുടെ കാച്ചിൽ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പടർന്ന് കഴിയുന്ന സമയത്ത് തന്നെ നമുക്ക് എന്തെങ്കിലും കയറോ വള്ളി എന്തെങ്കിലുമൊക്കെ കെട്ടി കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പ് സൈഡിൽ ഇങ്ങനെ കുത്തി കൊടുത്താലും മതി. നല്ല വലിയ മരങ്ങളുടെ ചുവട്ടിൽ വേണം നമ്മളിതുപോലെ കാച്ചിൽ കൊണ്ട് വെക്കാൻ. അപ്പോൾ നന്നായിട്ട് പടർന്നു കയറും, അതനുസരിച്ച് നമുക്ക് നന്നായിട്ട് കിഴങ്ങും കിട്ടും. ഞാനിവിടെ ഒരു പ്ലാവിൻ്റെ ചുവട്ടിലാണിത് വെച്ചിട്ടുള്ളത്. മൂന്ന് മാസം കഴിയുമ്പോൾ ഇതെല്ലാം താഴ്ന്നു പോകും. ആ സമയത്ത് കുറഞ്ഞ തോതിൽ മണ്ണ്, കൂടിയ അളവിൽ കരിയില, അതുപോലെ തന്നെ ചാരം, ചാണകം ഇവയെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏഴെട്ട് മാസമൊക്കെ കഴിയുന്നതോടുകൂടി ഇലകളൊക്കെ ഉണങ്ങി തുടങ്ങുമ്പോൾ തന്നെ നമുക്കിത് വിളവെടുക്കാവുന്നതാണ്. നമ്മുടെ ഈ കാച്ചിൽ നിസ്സാരക്കാരനല്ല. ഇതിനകത്ത് ധാരാളം വൈറ്റമിൻ സി ഉണ്ട്. അതുകൊണ്ട് തന്നെ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കും. നാരുകളുള്ളത് കൊണ്ട് തന്നെ ദഹന പ്രക്രിയയുടെ തടസ്സങ്ങൾ മാറ്റിത്തരും. ഇതിനകത്ത് ധാരാളം കാൽസ്യം, അയൺ, പ്രോട്ടീൻ, പൊട്ടാസ്യം ഇതെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ രക്തയോട്ടം മെച്ചപ്പെടുത്തും. കൂടാതെ നമ്മുടെ കണ്ണിന് നല്ല കാഴ്ചശക്തി ലഭിക്കാനും ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത്രയും ഗുണങ്ങളുള്ള കാച്ചിൽ വീട്ടിൽ കൃഷി ചെയ്ത് നോക്കണം. ഇതുപോലെ പഴയ വീപ്പകളിൽ നമുക്ക് കാച്ചിൽ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you all.